സുരേഷ് ഗോപി ഒരു ബി ജെ പി നേതാവാണെന്ന് പറയാൻ സാധിക്കില്ല, ബി ജെ പി പ്രവർത്തകനാണെന്ന് പറയാനും സാധിക്കില്ല. കാരണം സുരേഷ് ഗോപി വന്ന ഒരു പശ്ചാത്തലം സിനിമാ രംഗത്ത് നിന്ന് വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ എന്തായാലും ഞാൻ ഒരു ഉദാഹരണം പറയും. ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ മാതാവ് എന്ന്. നമ്മൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ സാധിക്കും. അദ്ദേഹത്തിന് ആ ഒരു ചരിത്ര ബോധം മാത്രമേ ഉള്ളൂ. അദ്ദേഹം സിനിമാ രംഗത്ത് നിന്ന് വന്ന ആളാണ്. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് ഒരുപാട് മെസ്സേജ് കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വന്നു, എന്താണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, നമ്മുടെ ഭാരതത്തിൻ്റെ മാതാവാണ് ഇന്ദിരാഗാന്ധി പിന്നെ എന്ന് പറയുന്നത്, അതെങ്ങനെയാണത് പിന്നെ നമുക്ക് ഇത് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കുന്നത്?
ഈ എ പി അബ്ദുള്ള കുട്ടിയെ പോലുള്ള നേതാക്കൾ വന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടായിട്ടുണ്ടോ
തീർച്ചയായിട്ടും അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്.
പാർട്ടിക്ക്? ഏതെങ്കിലും തരത്തിൽ
അല്ല, പാർട്ടിയുടേതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം വന്ന് അദ്ദേഹത്തിനെങ്കിലും ഗുണമുണ്ടാകണ്ടേ, അത് ഗുണമുണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്. അത് ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊക്കെ ഈ ആലങ്കാരികമായിട്ട് പറയാമെന്നല്ലാതെ അത് പ്രായോഗികമായി നടപ്പാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സംസ്കാരം ഒരു പാർട്ടിയിലേക്ക് വന്നാൽ അതിൻ്റെ അർത്ഥമെന്താ? കോൺഗ്രസ് മുക്ത ഭാരതം ഒരിക്കലും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാ. ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു ഒരു ചരിത്ര പാരമ്പര്യമുള്ളൊരു പ്രസ്ഥാനമാണല്ലോ. അതിനെനിക്ക് തോന്നുന്നത് അത്തരമൊരു സമീപനം പാടില്ല എന്ന്, ഒരു പാർട്ടിയുടെ പാർട്ടിയിൽ നിന്ന് മുക്തമായ ഒരു ഭാരതം എന്നുള്ള സങ്കല്പം പാടില്ല എന്ന് സംഘത്തിൻ്റെ സർസംഘചാലക് തന്നെ അഭിപ്രായം പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴ് ആളുകൾ ബി ജെ പിയിലേക്ക് വരുന്നത് ബി ജെ പിയുടെ അടിസ്ഥാനപരമായ ആദർശത്തിൻ്റെ പ്രേരണ കൊണ്ടല്ല, അത് നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അധികാര രാഷ്ട്രീയത്തോടുള്ള അവരുടെ ഒരു അഭിനിവേശം, അതിനു വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ വരുന്നത്, അല്ലാണ്ട് ഒരു ആദർശത്തിൻ്റെ പേരിലുമല്ല. അങ്ങനെയുള്ള ആളുകൾ പിന്നെ ബി ജെ പിയിലേക്ക് വരുന്നു. ശരിക്ക് അങ്ങനെ വരുന്ന ആളുകളെ ബി ജെ പിയുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ചരിത്രവും സംസ്കാരവും ഒക്കെ അത് അതിൻ്റെ അംശങ്ങൾ അവരിൽ സന്നിവേശിപ്പിച്ചിട്ട് അവർക്ക് പദവി കൊടുത്തു കൊണ്ടുവരണം. അതല്ലാതെ വരുന്ന സമയത്ത് അതൊരു തെറ്റായ സന്ദേശം കൊടുക്കും. ഇതിനകത്ത് കാലാകാലമായിട്ട് ഈ പാർട്ടിയെ വളർത്തിയെടുക്കാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആയിരക്കണക്കിന് സാധാരണ പ്രവർത്തകരുണ്ട്. എപ്പോഴും ഈ പിന്നെ വെള്ളം കോരികളും വിറക് വെട്ടികളുമായിട്ട് നിൽക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്നുള്ള ഒരു തോന്നലവർക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അത് പാർട്ടിയുടെ വേരുകളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ടാണ് അതിൻ്റെ താൽക്കാലിക ലാഭം താൽക്കാലിക ലാഭം മാത്രമായിട്ടേ വരൂ.
ഒരു താൽക്കാലിക ലാഭം മാത്രം. ഏതെങ്കിലും ഘട്ടത്തിൽ ബി ജെ പി ഒന്ന് ക്ഷയിക്കുകയാണെങ്കിൽ അവർ നേരെ
നേരെ നേരെ മാറും, നേരെ പോകും, നിൽക്കില്ല. കാരണം അത് പിന്നെ ഇപ്പോഴത്തന്നെ ഈ ചാഞ്ചല്യം കുറച്ച് ആളുകൾക്കൊക്കെ ഉണ്ടാവും. കാരണം ഇപ്പോൾ വീണ്ടും മോഡി അധികാരത്തിൽ വന്നതുകൊണ്ടാണ്. എന്ന് അപ്പോൾ പ്രതിപക്ഷം ശക്തിപ്പെട്ട് വരുന്നു എന്ന് കാണുമ്പം അതിൻ്റെ ചാഞ്ചല്യം കാണിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേക വേറൊരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്. അവരെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കേണ്ട, ഈ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുക എന്നുള്ള ഒരു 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 ദുർവിധി നമ്മളെ ആത്മാർത്ഥതയുള്ള ഈ കാല പാർട്ടി ഒന്നുമല്ലാതിരുന്ന കാലം മുതൽ ഇതിനു വേണ്ടി നിരന്തരമായി പിന്നെ വേർപ്പൊഴുക്കി രക്തം കൊടുത്ത് പണിയെടുത്ത് നിൽക്കുന്ന, ക്ഷീണിച്ച് നിൽക്കുന്ന ആളുകൾക്ക് കൂടുതൽ ഒരു പ്രഹരം കൊടുക്കാൻ പാടില്ലല്ലോ. ബംഗാളിലെയും ത്രിപുരയെയും പോലെ ആകുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റില്ല.
അത്തരമൊരവസ്ഥ ഉണ്ടാകില്ല.
ഇല്ല, കാരണം ഇവിടെ കുറച്ചുകൂടി അവരുടെ സംഘടനാപരമായ നെറ്റ്വർക്ക് ശക്തമാണ്. പക്ഷേ ഒരു കാര്യമുള്ളത്, ഈ ധാർഷ്ട്യം എന്നുള്ളത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ജനങ്ങൾ വെറുക്കും. ജനങ്ങളെന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ അണികൾ തന്നെ വെറുക്കും. മുഖ്യമന്ത്രി സ്വർണം കടത്തി എന്നൊക്കെ പറയുന്നതിലൊന്നും വലിയ അർത്ഥമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റു പല അഴിമതിയിലും അദ്ദേഹം കൂട്ടുനിൽക്കുന്നുണ്ട്, അദ്ദേഹം പങ്കാളിയാണ്. ഇപ്പം ബി ജെ പിയുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത് കൃത്യമായിട്ടും അത് ഹിന്ദു വിശ്വാസമുള്ള ആളുകളുടെ അതാണ് അടിത്തറ. പക്ഷേ അടിത്തറ കൊണ്ട് മാത്രം കാര്യമില്ല. അതിൻ്റെ ന്യൂനപക്ഷ സമുദായങ്ങൾ വളരെ പ്രബലമാണ് കേരളത്തിൽ. വളരെ പ്രബലമായിട്ടുള്ള സമുദായമാണ്. ക്രിസ്ത്യൻ മാത്രമല്ല, മുസ്ലിം സമുദായം വളരെ പ്രബലമാണ്. മുസ്ലിം സമുദായം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൻ്റെ ഒരു മജ്ജയും മാംസവും മാംസവുമായിട്ടുള്ള പിന്നെ ഒരു സമുദായമാണത്. നമ്മുടെ കൂടെ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് കഴിയുന്ന ആളുകളാണ് അവർ. ഒരു ഒരു കുറച്ച് തീവ്രവാദികളുണ്ടാവാം, കുറച്ചാളുകളുണ്ടാവാം എന്ന് പറഞ്ഞാൽ ഒരു സമുദായം മൊത്തത്തിൽ എങ്ങനെ തീവ്രവാദിയാകുക? അങ്ങനെ കുറച്ച് മോശക്കാർ ഹിന്ദുക്കളിലില്ലേ, ക്രിസ്ത്യാനികളിലില്ലേ?
കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നത് അധികാരം ലക്ഷ്യമിട്ടാണെന്ന് തുറന്നടിച്ച് മുതിർന്ന നേതാവ് സി കെ പത്മനാഭൻ. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന മുദ്രാവാക്യം ശരിയല്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. സുരേഷ് ഗോപി ബി ജെ പി അല്ലെന്നും എ പി അബ്ദുള്ളക്കുട്ടി പാർട്ടിയിൽ വന്നതിന് ഗുണം അദ്ദേഹത്തിന് മാത്രമാണെന്നും പത്മനാഭൻ പറഞ്ഞു. കണ്ണൂർ വിഷൻ ക്വസ്റ്റ്യൻ അവറിന് നൽകിയ അഭിമുഖത്തിലാണ് മുതിർന്ന ബി ജെ പി നേതാവിന്റെ തുറന്നു പറച്ചിൽ.
പക്ഷേ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ വിധിയിൽ ഗുണപരമായ ഒരു മാറ്റം ഞാൻ കാണുന്നുണ്ട്. അത് ശക്തമായൊരു പ്രതിപക്ഷം പാർലമെൻറ്റിൽ വന്നു എന്നുള്ളതാണ്. ആ ശക്തമായ പ്രതിപക്ഷത്തിൻ്റെ അഭാവം കഴിഞ്ഞ പത്തു വർഷം നമ്മുടെ നാട്ടിലെ ജനാധിപത്യ വ്യവസ്ഥയെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു. പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകം എന്ന് പറയുന്നത് ഒന്ന് ശക്തമായ ഭരണപക്ഷവും അതോടൊപ്പം ശക്തമായ പ്രതിപക്ഷവുമാണ്. പക്ഷേ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നിര ദുർബലമായതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാനുള്ള ഒരു അവസ്ഥ പോലും പ്രമുഖമായിട്ടുള്ള കോൺഗ്രസിന് ലഭിച്ചില്ല. അത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു ക്ഷീണമാണ് എന്നാണ് എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ജനവിധി എന്ന് പറയുന്നത് അതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട, പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഭരണപക്ഷത്തോടൊപ്പം കിടപിടിക്കാവുന്ന വിധത്തിൽ ശക്തമായ ഒരു പ്രതിപക്ഷ നിരയുടെ സാന്നിധ്യം നമ്മുടെ പാർലമെൻറ്റിൽ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്.
മനോജ് മയിൽ ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. മനോജ്, കാലങ്ങളായി ബി ജെ പിയിലുള്ളവർക്ക് അർഹതപ്പെട്ട പദവി ലഭിക്കുന്നില്ല. കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുന്നത് അധികാരം ലക്ഷ്യമിട്ടാണ്. മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. പക്ഷേ സുരേഷ് ഗോപി ബി ജെ പി നേതാവോ പ്രവർത്തകനോ അല്ല. A P Abdullakutty B J പിയിൽ വന്നതിന്റെ ഗുണം അദ്ദേഹത്തിന് മാത്രമാണ്, പാർട്ടിക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സി കെ പത്മനാഭൻ തുറന്നു പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിൽ അദ്ദേഹത്തിന് ബി ജെ പി നേതൃത്വത്തോടുള്ള വിയോജിപ്പ് മാത്രമാണോ അതോ പാർട്ടി വിടുമെന്ന സൂചന അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ടോ?
അർജുൻ, ബി ജെ പിയുടെ പ്രഖ്യാപിത നിലപാടുകൾക്കെതിരെ ആഞ്ഞടിക്കുകയാണ് സി കെ പത്മനാഭൻ, മുതിർന്ന നേതാവായ സി കെ പത്മനാഭൻ ചെയ്തിട്ടുള്ളത്. അതിരൂക്ഷമായ വിമർശനമാണ് സി കെ പത്മനാഭന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നേരത്തെയും അദ്ദേഹം ഈ കോൺഗ്രസ് കോൺഗ്രസ് മുക്ത ബി ജെ പിക്കായി പ്രവർത്തിക്കേണ്ടി വരുമോ എന്ന ഒരു ചോദ്യം ഉയർത്തിക്കൊണ്ടുള്ള വിവാദം സി കെ പത്മനാഭന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു പടി കടന്നുകൊണ്ടുള്ള അതിരൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ സി കെ പത്മനാഭൻ ഉയർത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസിൽ നിന്നും നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതേക്കുറിച്ചാണ് സി കെ പത്മനാഭൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ കണ്ണൂർ വിഷനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. ഈ ബി ജെ പിയിലേക്ക് വരുന്നവർ ഈ സ്ഥാനങ്ങൾ, അധികാരം ഇതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് മാത്രമാണ് ഈ നേതാക്കളൊക്കെ ബി ജെ പിയിലേക്ക് വരുന്നത് എന്നാണ് സി കെ പത്മനാഭൻ പറഞ്ഞത്. ഈ ഇത്തരമുള്ള ഈ ഒഴുക്ക് അധികാര കേന്ദ്രങ്ങൾ അധികാരം ലക്ഷ്യമിട്ട് മാത്രമുള്ള ഒരു ഒഴുക്കാണിത്. ബി ജെ പിക്ക് അധികാരമില്ലാതായാൽ ഈ നേതാക്കളൊക്കെ തന്നെ തിരികെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഈ പാർട്ടിയിൽ കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന നിരവധി നേതാക്കളും പ്രവർത്തകരും ഒക്കെയുണ്ട്, അവർക്കൊന്നും ഒന്നും ലഭിച്ചിട്ടില്ല. ഇന്നലെ വരുന്നവർക്കാണ് ഇതിന്റെ ഈ പ്രയോജനം ലഭിക്കുന്നത്. ഇവരെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കേണ്ട ഒരു ഗതികേടിലേക്ക് പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഒക്കെ പോകേണ്ടി വരുന്നു എന്നാണ് സി കെ പത്മനാഭൻ തുറന്നടിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാർട്ടിയിലുള്ള ആളുകൾ ഈ കാലാകാലങ്ങളായി വെള്ളം കോരികളും വിറക് വെട്ടുകളും ഒക്കെ മാത്രമായി നിൽക്കുമ്പോൾ അത് പാർട്ടിയുടെ വേരറുക്കുന്ന ഒരു സമീപനമായി മാറും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഈ മുതിർന്ന നേതാവ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് സുരേഷ് ഗോപി ബി ജെ പിയെ അല്ല എന്നാണ് സി കെ പത്മനാഭൻ പറയുന്നത്. ബി ജെ പി നേതാവോ പ്രവർത്തകനോ അല്ല സുരേഷ് ഗോപി. അദ്ദേഹം ബി ജെ പിയുടെ ഒരു നയപരിപാടികളുമായും അദ്ദേഹത്തിന് ബന്ധമില്ല എന്നതിന്റെ ഒരു തെളിവാണ് ഈ ഭാരത മാതാവായി ഇന്ദിരാഗാന്ധിയെ അദ്ദേഹം പറഞ്ഞത്. ഇത് എന്ത് വാക്കാണ് എന്ന് ചോദിച്ചുകൊണ്ട് നേതാക്കളും പ്രവർത്തകരുമൊക്കെ തന്നോട് പല ആളുകളും തന്നെ വിളിച്ചിരുന്നു എന്നും സി കെ പത്മനാഭൻ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ബി ജെ പിയുടെ ഒരു പ്രഖ്യാപിത മുദ്രാവാക്യമാണ്. കോൺഗ്രസിനെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അധികാരത്തിൽ നിന്നും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. ഈ നിലപാടിനെയും അതിശക്തമായി തന്നെ സി കെ പത്മനാഭൻ എതിർക്കുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. ഈ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം ജനാധിപത്യത്തിന് വലിയ തോതിലുള്ള അംഗീകാരമാണ്, ആശ്വാസമാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശക്തമായ പ്രതിപക്ഷമാണ് പാർലമെന്റിൽ ഉള്ളത്. ആ ശക്തമായ പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുകയുള്ളൂ. ശക്തമായ പ്രതിപക്ഷം കഴിഞ്ഞ പത്ത് വർഷം പാർലമെന്റിൽ ഇല്ലാത്തതിന്റെ ദുരിതം നാം അനുഭവിച്ചിട്ടുണ്ട് എന്നുകൂടി പറയുകയാണ് ഒരു ബി ജെ പി നേതാവ്. ഇത്രയും രൂക്ഷമായ വിമർശനം ഒരു ബി ജെ പി നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഇത് ആദ്യമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് വേരോട്ടം ഉണ്ടാകണമെങ്കിൽ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ കൂടി പിന്തുണ ഉണ്ടായാലേ കഴിയൂ. ഹിന്ദു വിഭാഗത്തിന്റേതാണ് ബി ജെ പിയുടെ ഒരു അടിത്തറ. പക്ഷേ ആ അടിത്തറ കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ കഴിയില്ല. മുസ്ലിം സമുദായത്തെ കൂടി വിശ്വാസത്തിലെടുക്കണം. അവരെ അകറ്റി നിർത്തേണ്ട ആളുകളല്ല മുസ്ലിം വിഭാഗത്തിലെ ആളുകൾ. മുസ്ലിം വിഭാഗത്തിൽ വിരലിലെണ്ണാവുന്ന ആളുകൾ തീവ്രവാദത്തിലേക്ക് പോയാൽ എല്ലാവരും തീവ്രവാദികളാണ് എന്ന് പറയാൻ കഴിയില്ല. അത്തരം ആളുകൾ ഹിന്ദു വിഭാഗത്തിലും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ വിഭാഗവും പൂർണ്ണമായും തീവ്രവാദികളാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ എന്ന ചോദ്യമാണ് സി കെ പത്മനാഭൻ ചോദിച്ചത്. എന്തായാലും ബംഗാളും ത്രിപുരയും പോലെ സി പി എം ഇവിടെ ഇല്ലാതാകും എന്ന ചിന്തയൊന്നും വേണ്ട എന്ന കാര്യം കൂടി സി കെ പത്മനാഭൻ പറയുന്നുണ്ട്. സി പി എം ഇവിടെ ശക്തമാണ്, ആ പാർട്ടിയുടെ അടിത്തറ ശക്തമാണ്. ബംഗാളിലെയും ത്രിപുരയിലെയും പോലെ സി പി എം ഇവിടെ ഇല്ലാതാകും എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ഈ കണ്ണൂർ വിഷൻ ക്വസ്റ്റ്യൻ അവറിൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സി കെ പത്മനാഭൻ പറയുന്നത്. എന്തായാലും സി കെ പത്മനാഭന്റെ ഈ വാദഗതികളൊക്കെ തന്നെ ബി ജെ പിയിൽ വലിയ തോതിലുള്ള ചർച്ചയ്ക്ക് വഴിവെക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് ഈ കോൺഗ്രസിൽ നിന്നും വന്ന നേതാക്കളെയൊക്കെ തന്നെ ഒന്നടങ്കം ഈ ഈ ആളുകളൊക്കെ തന്നെ വന്നത് അധികാരത്തിന് വേണ്ടിയാണ് എന്ന് തുറന്നു പറയുന്ന ഒരു ബി ജെ പി നേതാവിനെ നമുക്ക് ആദ്യമായാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇത് പാർട്ടിയിൽ വലിയ തോതിലുള്ള ചർച്ചയാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അർജുൻ.